ശബരിമല വ്രതത്തിന്റെ
ഡൽഹിയിലെ ടെററിസ്റ്റ് അറ്റാക്കുമായി ബന്ധപ്പെട്ട വാർത്താ കോലാഹലങ്ങൾക്കിടയിൽ നമ്മൾ ശ്രദ്ധിക്കാതെ പോയ രസകരമായൊരു വാർത്തയുണ്ട്. ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയേ.
ശബരിമല വ്രതത്തിന്റെ ഭാഗമായി കറുപ്പുടുത്തു വന്ന വിദ്യാർത്ഥിക്ക് സ്കൂളിൽ പ്രവേശനം നിഷേധിച്ചതിൽ പ്രതിഷേധം. തൃശൂർ എളവള്ളിയിൽ ബ്രഹ്മകുളം ഗോകുലം പബ്ലിക് സ്കൂളിനെതിരെയാണ് ഹിന്ദു ഐക്യവേദി പ്രതിഷേധിച്ചത്. എളവള്ളി സ്വദേശിയായ വിദ്യാർത്ഥിയോട് യൂണിഫോം ധരിച്ചെത്തണമെന്ന് സ്കൂൾ അധികൃതർ ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് പ്രതിഷേധമുണ്ടായത്. എം എസ് ലിഷോയുണ്ട്. ലിഷോയ്, പിന്നീട് പരിഹരിച്ചോ? എന്താണ് സംഭവിച്ചത്?
ആ, ഇതുവരേക്കും പരിഹാരമായിട്ടില്ല. ഗുരുവായൂർ ബ്രഹ്മകുളം ഗോകുലം സ്കൂളിലാണ് കഴിഞ്ഞ പത്ത് ദിവസമായി വിദ്യാർത്ഥിയെ പ്രവേശിപ്പിക്കാതിരുന്നത്. ഈ ശബരിമല വ്രതാനുഷ്ഠാനങ്ങളുടെ ഭാഗമായി വിദ്യാർത്ഥി ആ, കറുപ്പ് വസ്ത്രമണിഞ്ഞ് ആ, സ്കൂളിലേക്ക് എത്തിയിരുന്നു. ആ എത്തിയ ദിവസം ആ, ഈ വിദ്യാർത്ഥിയെ ആ, രക്ഷിതാ
സത്യം പറഞ്ഞാൽ ചിരിക്കാതെ ഈ വാർത്ത മുഴുവനായി എനിക്ക് കണ്ടു തീർക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. രണ്ട് കാരണങ്ങളെ കൊണ്ടാണ്. ഒന്നാമത്തത്, ഈ അവസരത്തിൽ എനിക്ക് പഴമക്കാരുടെ ഡയലോഗ് ഓർമ്മ വന്നു. പണ്ടൊക്കെ ദൈവം പിന്നെ പിന്നെയാണ്, ഇപ്പം തത്സമയം കൊടുക്കുക എന്നുള്ളതാണ്. രണ്ടാമത് ചിരിക്കാനുള്ള കാരണം, ഞാൻ ആ ബാനർ ഒന്ന് ശ്രദ്ധിച്ചു നോക്കി. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയ ബാനർ എന്താണ് എഴുതിയിരിക്കുന്നത്? തമാശ എന്താണ്? വിദ്യാഭ്യാസവും വിശ്വാസവും ഏതൊരാൾക്കും ഭരണഘടന ഉറപ്പ് നൽകുന്ന ഒന്നാണ്. എന്താ? ഒന്നുകൂടെ ഒന്നുകൂടെ വിശ്വാസവും വിദ്യാഭ്യാസവും ഭരണഘടന ഏതൊരാൾക്കും നൽകുന്ന അവകാശമാണെന്നല്ലേ. പക്ഷെ ഒരു കാര്യമുണ്ട്, കൊച്ചിയിലെ പള്ളുരുത്തിയിലെ സെന്റ് റീത്ത സ്കൂളിലെ ആ പെൺകുട്ടിയുണ്ടല്ലോ, അര മീറ്റർ തട്ടം ധരിച്ചതിൻ്റെ പേരിൽ സഹപാഠികൾക്ക് ഭയമുണ്ടാക്കിയ ലീന മേഡത്തിൻ്റെ ടോട്ടലി എഡ്യൂക്കേഷൻ ഭാരത് എന്ന ആ ഡയലോഗൊക്കെ വിട്ട് ചിരിച്ച് ഒമ്പതാം ക്ലാസ് വരെ തോപ്പിച്ചതിൻ്റെ പേരിൽ ചിരിച്ചു പറഞ്ഞ ആ ഒരു പശ്ചാത്തലം ഒന്ന് ഒരു നിമിഷം നമ്മൾ ചിന്തിച്ചു നോക്കിയേ. ആ കുട്ടിക്ക് വിദ്യാഭ്യാസം മാത്രമേ ഭരണഘടന ഉറപ്പ് നൽകുന്നുള്ളൂ. ശരിയല്ലേ? ശരിയല്ലേ? ആ കുട്ടിക്ക് വിദ്യാഭ്യാസം മാത്രമേ ഭരണഘടന ഉറപ്പ് നൽകുന്നുള്ളൂ. എന്ത് നൽകുന്നില്ല? വിശ്വാസം, വിശ്വാസം ആചരിക്കാനുള്ള ഉറപ്പ് നൽകുന്നില്ല എന്നുള്ളതാണ്. എനിക്ക് ഈ അവസരത്തിൽ ശരിക്ക് മിസ് ചെയ്യുന്നത് വേറൊരാൾ കൂടിയുണ്ട്, ശ്രീത്ത് പണിക്കർ. അദ്ദേഹം മുസ്ലിമീങ്ങളെ ശരിക്കും അന്ന് മതം പഠിപ്പിക്കാൻ വന്നിരുന്നു. മുസ്ലിമീങ്ങൾക്ക് നിസ്കാരം, നോമ്പ്, ഹജ്ജ് തുടങ്ങിയതാണ് അവർക്ക് റിലീജിയസ് എസെൻഷ്യൽ പ്രാക്ടീസ് ആയിട്ടുള്ളത്. ബാക്കിയൊന്നും പ്രാക്ടീസിൻ്റെ ഭാഗമല്ല എന്നാണ് പറഞ്ഞത്, തട്ടമൊക്കെ ധരിക്കൽ. ഇപ്പോൾ ഇവിടെ നമുക്ക് ആ ചോദ്യം ചോദിക്കാം, നമ്മൾ എന്തുകൊണ്ട് ചോദിക്കുന്നില്ല എന്ന് ചോദിച്ചാൽ നമ്മൾ കഴിവുകേട് കൊണ്ടൊന്നുമല്ല, നമ്മുടെ നിസ്സഹായത കൊണ്ടൊന്നുമല്ല, നമ്മൾ ഭരണഘടന ഈ കൈ കൊണ്ട് നടക്കുന്ന ആളുകൾ മാത്രമല്ല, നെഞ്ചേറ്റിയവരാണ്. ശിരസ
ബ്രഹ്മപുരം ഗോകുലം സ്കൂളിലെ കുട്ടികളോട് കുട്ടിയോട് കറുപ്പെടുത്ത് വരാൻ പാടില്ല, യൂണിഫോം ഇട്ട് വരാൻ പറഞ്ഞതിന് നമ്മളെ മിത്രങ്ങളെല്ലാം കൂടെ അവിടെ ഭയങ്കര പ്രതിഷേധമാണ്. പക്ഷെ തീരുമാനമൊന്നും ആയിട്ടില്ല എന്നാണ് പറഞ്ഞത്. ഭയങ്കര പ്രതിഷേധമാണ്. ഇപ്പം നിങ്ങൾ കണ്ട കണ്ട ആ കാഴ്ചകളൊക്കെ നല്ല പ്രതിഷേധമാണ്. അവിടെ പള്ളുരുത്തി സ്കൂളിൽ ഒരു കുട്ടീൻ്റെ തട്ടം ഇട്ട് വന്നാൽ മറ്റു കുട്ടികൾക്ക് ഭയമാകും എന്ന് പറഞ്ഞതിന് നമ്മളെ ഉള്ളിസുര പറഞ്ഞ വാക്കുകളുണ്ട്. അപ്പോൾ പുള്ളിക്കാരനോട് തന്നെയാണ് ഇതിന് മറുപടി നമുക്ക് ചോദിക്കേണ്ടത്. അതൊന്ന് പറയട്ടെ, പുള്ളിക്കാരൻ പറയട്ടെ.
സിമ്പിളല്ലേ ലോജിക്ക്. അവരിവിടെ പഠിക്കട്ടെ, ആർക്കാ പ്രശ്നം? മുല്ലാക്കന്മാർ അഞ്ചാറെണ്ണം സ്കൂളിൽ തുടങ്ങട്ടെ, എന്നിട്ട് മുല്ലാക്കന്മാരെ മക്കൾ അതുപോലെ പോട്ടെ. അല്ലാതെ ഇത് പിന്നെ ഒരു യൂണിഫോമുള്ള സ്കൂളിൽ പോയിട്ട് ഞങ്ങൾക്ക് ഹിജാബ് ധരിക്കണം എന്ന് പറഞ്ഞാൽ അത് ന്യായമല്ല. ആ ന്യായം അതിനോട് യോജിക്കാൻ പറ്റും. അതിന്റെ പിന്നിൽ ഞാൻ മനസ്സിലാക്കുന്നത് തീവ്രവാദ ചിന്താഗതിക്കാരാണ്. അതിന് ലീഗ് അടക്കമുള്ള ആളുകൾ, കോൺഗ്രസ് അടക്കമുള്ള ആളുകൾ സപ്പോർട്ട് ചെയ്യാണ്. ശിവൻകുട്ടി അതിന്റെ മകളിൽ കയറി, അതിന്റെ മുകളിൽ കയറിയിട്ട് ഗോളടിക്കാൻ നോക്കും. ഇതെല്ലാം എല്ലാവരും കാണുന്നുണ്ട്.
നല്ലൊരു സ്കൂളിൽ കൊണ്ടുപോയിട്ട് എന്തിനാണ് ഈ കറുപ്പ കൊടുത്ത് പോകുന്നത്? അതിന് പ്രതിഷേധിക്കേണ്ട ആവശ്യമുണ്ടോ? ഞാൻ ഉള്ളിന്ന് വിളിക്കുന്നത് ഉള്ളിക്ക് താല്പര്യം ഇല്ലാത്ത വാക്കല്ല. അത് അവനെ ഉള്ളിന്ന് വിളിക്കും, അവൻ്റെ മകനെ കൊച്ചുള്ളിന്ന് വിളിക്കും. അതുകൊണ്ടാണ് ഞാൻ ഉള്ളിന്ന് വിളിക്കുന്നത്. അപ്പോൾ ഉള്ളി പറഞ്ഞ വാക്ക് ഇതാണ്, അവർ ഇനിയിപ്പോൾ അങ്ങനെ കറുപ്പെടുത്ത് പോകണമെന്നുണ്ടെങ്കിൽ ഒരു ഉള്ളിമാർ ഒരു പത്ത് പതിനഞ്ച് സ്കൂൾ അങ്ങ് തുടങ്ങിട്ടെന്ന്, അതിനിപ്പോൾ എന്ത് ഇങ്ങോട്ട് ഒരു കറുപ്പോ കാവ്യോ മറ്റേതോ ഒക്കെ എടുത്ത് പോകട്ട്, അതല്ല വേണ്ടത്. ആ പുള്ളി പറഞ്ഞ അതാണ്, നാലഞ്ച് മൊല്ലാക്കന്മാർ സ്കൂളാണ് തുടങ്ങിക്കോട്ടെ എന്ന് പറഞ്ഞത്. അതേപോലെ ഉള്ളിക്കൊരു നാലഞ്ച് സംഖ്യകൾക്ക് ഒരു അഞ്ചെട്ട് സ്കൂൾ അങ്ങ് തുടങ്ങിയിട്ട് അവിടേക്ക് അങ്ങ് പറഞ്ഞയച്ചൂടെ, കറുപ്പെടുത്തിട്ടും പിന്നെ വെള്ളം എടുത്തിട്ടും പിന്നെ കാവ്യം എടുത്തിട്ടൊക്കെ അങ്ങ് പറഞ്ഞയച്ചാൽ പോരെ? അപ്പം അതല്ലേ വേണ്ടത്. ഇത് എന്തിന് വളരെ മോശത്തരാണിത്, ചെയ്യാൻ പാടില്ല. അപ്പോൾ ഒരു അഞ്ചാറ് സ്കൂൾ അവർ തുടങ്ങിട്ട് എന്നിട്ട് അവർ പറഞ്ഞേക്കിട്ട്, അതല്ല ഉള്ളി മുന്നേ പറഞ്ഞത്. അപ്പോൾ ഇവിടെ പ്രതിഷേധം, വിശ്വാസവും ആ കറുപ്പെടുത്തി എന്ന് വെച്ചിട്ട് യാതൊരു പ്രശ്നവും ഇല്ല എന്നുള്ളതാണ് നമ്മളെ അഭിപ്രായം. പക്ഷേ ഉള്ളിൻ്റെ അഭിപ്രായം ഒരു തട്ടട്ടപ്പോഴേക്ക് വലിയ പ്രശ്നമായിരുന്നു. എന്നാൽ എന്താ പറയുക, ഈ തട്ടത്തിനെക്കാട്ടിലും മോശമായിട്ടാണ് അവരിപ്പം ആ കറുപ്പിനെ. അതന്നെ ഏത് സ്കൂളാണ്? ക്രിസ്ത്യാനികളുടെ സ്കൂളല്ല തോന്നുന്നുണ്ട്, ഇത് ഗോകുലം സ്കൂൾ എന്നൊക്കെ പറഞ്ഞു. ഗോകുലം എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഇനി ഗോകുലം ഗോപാലകൃഷ്ണൻ്റെ ആണോ അതും അറിയില്ല, ആരുതാണെങ്കിലും. അപ്പം യൂണിഫോം ഇട്ടിട്ട് വരാനാണ് പറഞ്ഞത്, അതിനാണ് പ്രതിഷേധിക്കുന്നത്. ഇപ്പം കറുപ്പുടുത്തിച്ചിട്ട് ഇപ്പം ആ യൂണിഫോമിനൊന്നും കോട്ടം പറ്റുമൊന്നും ഇല്ലായിരുന്നു. അങ്ങ് കറുപ്പെടുത്തോട്ടെ എന്ന് വിചാരിച്ചാൽ മതി, തട്ടിട്ടാണെങ്കിൽ തട്ടിട്ടോട്ടെ എന്ന് വിചാരിച്ചാൽ മതി. അതാണ് നമ്മളെ നിലപാട്. പക്ഷെ രണ്ട് ഭാഗത്ത് രണ്ട് നിലപാടാവരുത്. ഇവിടെ പ്രതിഷേധിക്കുക, ഏഹ് മറ്റോടത്ത് ഒരു മൊല്ലാക്കന്മാർ അഞ്ചാറെണ്ണം തുടങ്ങിട്ട് ഏഹ് അഞ്ചാറ് സ്കൂൾ അങ്ങ് തുടങ്ങിട്ട് ഇങ്ങോട്ട് അവർക്ക് ഇഷ്ടപ്പെട്ട യൂണിഫോമൊക്കെ ഇട്ടിട്ട് അവർ പറഞ്ഞേക്കിട്ട്, അതല്ലേ പറഞ്ഞത്. അതേമാതിരി ഇപ്പം നമുക്കും പറഞ്ഞൂടെ, ഏ സംഖ്യകൾ ഒരു അഞ്ചെട്ട് സ്കൂൾ അങ്ങ് തുടങ്ങിട്ടെന്ന്, എന്നിട്ട് കറുപ്പോ കാവ്യോ എന്തൊക്കെ കൊടുത്ത് അങ്ങോട്ട് പറഞ്ഞേക്കിട്ടെന്ന്. അത് പറയുമ്പോൾ ഹിന്ദുക്കളുടെ സ്കൂളാണ്, മുസ്ലിം സ്കൂളൊന്നും മുസ്ലിം മാനേജ്മെൻറ്റ് സ്കൂളൊന്നുമല്ല ഇപ്പോൾ ഈ സംഭവിച്ചത്.
അപ്പം എന്തായാലും ഇരട്ടത്താപ്പ് പാടില്ല ഉള്ളി എന്നേ പറയാൻ പാടുള്ളൂ. ഉള്ളി അങ്ങനെ ഒരു പ്രതിഷേധം നടക്കുകയാണെങ്കിൽ അവിടെ ചെന്ന് പറയണം, നിങ്ങൾ എന്തിനാ പ്രതിഷേധിക്കുന്നത്? അവിടെ നല്ല യൂണിഫോമുള്ള സ്കൂളല്ലേ, അവിടെ നല്ല യൂണിഫോം ഇട്ട് പോകട്ടെ എന്നല്ലേ പറയേണ്ടത്. അതിന് പ്രതിഷേധിക്കാൻ പിന്നെ കാവിക്കൊടിയും കൊണ്ട് പറഞ്ഞയക്കുന്ന എനിക്കാണെങ്കിൽ മോശത്തരല്ലേ. അപ്പം ഇരട്ടത്താപ്പിൽ നിന്ന് ഒഴിവാകുക. ഇരട്ടത്താപ്പ് എവിടെയും പാടില്ല. ഈ വടി കൊടുത്ത് അടി വാങ്ങുക എന്ന് പറഞ്ഞ ഇതൊക്കെ തന്നെ. പണ്ടൊക്കെ ദൈവം പയ്യെ പയ്യെ, ഇപ്പം അള്ളാൻ്റെ അടുത്തും കമ്പ്യൂട്ടറാന്ന് പറഞ്ഞില്ലേ, അതേപോലാണ് ഇപ്പം.